ഗൈസ്, ഇന്ന് നമ്മുടെ പഴയ തോട്ടിൽ പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വണ്ടി ഒന്ന് കഴുകണം. ഒത്തിരി നാളായി വണ്ടി ഒന്ന് കഴുകിയിട്ട്. നമ്മുടെ പഴയ തോടില്ലേ, നമ്മുടെ പഴയൊരു വീഡിയോ ഉണ്ട്, ഒരു വർഷം മുമ്പ് ഇട്ട വീഡിയോ ആണ്. ആ തോട്ടിലോട്ടാണ് പോകുന്നത്. വണ്ടി നല്ല രീതി ചള്ള കയറിയിട്ടുണ്ട്. ഞങ്ങൾ കഴുകിയിട്ടിപ്പം 2 ആഴ്ചയൊക്കെ മേലായി. പിന്നെ വണ്ടി ഒന്ന് കഴുകണം. ഞാൻ വണ്ടി ഒന്ന് കാണിക്കാവേ. കണ്ടോ, ഫുൾ ചെളിയാണ് കേട്ടോ. ചെടിയ അടിഭാഗം കണ്ടോ, ബോഡിയിലെല്ലാം നല്ല രീതിയിൽ ചെളി കയറിയിട്ടുണ്ട്. ഇനി ഇവനെ കൊണ്ടുപോയി ഇനി നല്ല രീതിയിൽ ഒന്ന് കുളിപ്പിച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ തോട്ടിലോട്ട് പോകാം. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഏതാണ്ട് തോട്ടിൽ വന്നു. നമ്മുടെ പഴയ തോട്. അപ്പം അന്ന് വന്നപ്പം വെള്ളം കുറച്ച് കുറവായിരുന്നു കേട്ടോ. ഇപ്പം വെള്ളമുണ്ട് കുറച്ച്. അപ്പം ഇത്രയും പോലും വെള്ളമില്ലായിരുന്നു. മേളിലിട്ട് കഴുകാമെന്ന് വിചാരിക്കും. ഇവിടെ നമ്മൾ വണ്ടി കഴുകുമ്പം ഓയിലും പെട്രോളൊക്കെ ചിലപ്പം വെള്ളത്തിലോട്ട് വീഴും. അപ്പം അത് വെള്ളത്തിൽ വസിക്കുന്ന മീനുകൾക്കും തവളകൾക്കൊക്കെ അതൊക്കെ ചിലപ്പോൾ അതുങ്ങൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഗൈസ്, അപ്പം നിങ്ങളിങ്ങനെ വണ്ടി കഴുകാൻ പോകുമ്പോൾ വണ്ടി കുറച്ചും കൂടെ തോടായാലും പുഴയായാലും നമ്മൾ വണ്ടിയിൽ നിന്ന് വെള്ളം ഒലിച്ച് പോകാത്ത രീതിയിൽ ഇച്ചിരി മാറ്റി വെച്ച് കഴുകണം. അപ്പം ഇത് ഞാനും ഉണ്ട്, അനിയനും ഉണ്ട്. ഞങ്ങൾ അവിടെ ഇട്ട് കഴുകാമെന്ന് വിചാരിച്ചോണ്ട് അവിടെ ആകുമ്പോൾ ഇച്ചിരി സൈഡിലോട്ട് ഒതുക്കി റോഡിലോട്ട് ഒതുക്കി എന്ന് കഴുകാം. ആ ടീ വാ. ഗൈസ്, അപ്പോൾ ഇന്നലെ ഞാൻ വാഴക്ക അരിഞ്ഞപ്പോൾ എൻ്റെ കൈ ഇതിലോട്ടൊന്ന് മുറിഞ്ഞു കേട്ടോ. ഇതുണ്ടോ, നല്ല രീതിയിൽ ആഴത്തി മുറിവുണ്ട്, ചോര ഒരുപാട് പോയി. അപ്പോൾ ഗൈസ്, അപ്പോൾ എനിക്ക് അതുകൊണ്ട് വലിയതായിട്ടൊന്നും വണ്ടി അങ്ങോട്ട് കഴുകാൻ പറ്റത്തില്ല. വെള്ളം എനിക്ക് അപ്പം നീറും, ഭയങ്കര ചോരയായിരുന്നു, കൈ മൊത്തം ചോരയായിരുന്നു അന്ന്. അതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിലൊക്കെ അനിയനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ നല്ല ചള്ളയുണ്ട് കണ്ടോ വണ്ടിയിലൊക്കെ.
വണ്ടി പുരച്ച് കഴുകണം. ബോഡിയിലെല്ലാം അല്ലെങ്കിൽ ഉണങ്ങിയിരിക്കും തേച്ച് കഴുകി. വണ്ടി കഴുകി കഴിഞ്ഞു. ദേ ഞങ്ങളത് വീരത്തോട്ട് വെച്ചേക്കാം വണ്ടി. 2-3 ആഴ്ചയായി കേട്ടോ, 2-3 ആഴ്ചയായി വണ്ടി കഴുകിയിട്ട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗായ്സ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ട്രാവൽ വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണാം.